ഹലോ, ഇപ്പോൾ kutty channel by anna mariya ഇറക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ വന്നിട്ട് ഉള്ള രണ്ടാമത്തെ വ്ളോഗാണ്. ഇവിടെ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ റാവിസ് ഹോട്ടലിന്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. അതിലൊക്കെ കാണിച്ചു. അപ്പോൾ ഇതാണ് റാവിസ് ഹോട്ടൽ.
ഇനി അങ്ങോട്ട്
ഇങ്ങോട്ട് കായലാണ് ഗൈസ്. ഇത് റാവിസ് ഹോട്ടലിന്റെ ബാക്ക് വശമാണെന്ന് തോന്നുന്നു.
അല്ലേ പിന്നെ അവിടെ കിടക്കുന്ന പട്ടിയും കൊട്ടയെല്ലാം അതിനകത്ത് വരും.
ഇത് ഞങ്ങളുടെ ഒരു ആൻറ്റിയുടെ വീടാണ്. നിറയെ ചെടികളുണ്ട് ഇവിടെ. ഇത് ഞങ്ങളുടെ റോക്കിയാണ്.
ഞങ്ങളുടെ ഒരു ചേച്ചിമാർ വരച്ച പടമാണ് ഗൈസ്, ടോം ആൻഡ് ജെറി. ഇവിടെ അതിന്റെ ആ തുടക്കം ഇങ്ങനെ ഇങ്ങോട്ട് ഗൈസ്. ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴി ഗൈസ്. ഇപ്പം വീടെത്തി. ഇനി വീട് കാണിച്ചു തരാം. ജാക്കു ഇവിടെ കിടപ്പുണ്ട്, കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. ഞങ്ങളുടെ അമ്മച്ചമ്മ വളർത്തുന്ന മീനുകളാണ്.
ചാച്ചിട്ട് ചുട്ടും.
ഓക്കെ, അപ്പോൾ അവൻ വിളിക്കപ്പം അവൻ അമ്മ ഇപ്പം വിളിക്കും, നോക്കിക്കോ. ചെറിയാനായിട്ട്. അയ്യോ, വിളിച്ചില്ല. ഓക്കെ ഗൈസ്, പിന്നെ മുകളിലോട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. റൂം തുറന്ന് കാണിക്കാം.
ഗൈസ്, അപ്പോൾ ഇനി ബാൽക്കണി അതുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഇത് റാവിസാണ് കേട്ടോ. ഇവിടെ അവർ ടാർപ്പായിട്ടിരിക്കുവാണ്. ഇതപ്പോൾ കോൺവെന്റ് ആണ്. ഇത് കോൺവെന്റ്, ഇത് പള്ളിയാണ് ഗൈസ്, ഇത് ഈ കാണുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് കായലും. അതുകൊണ്ട് ഇവിടെ എപ്പോഴും കാറ്റാണ്, കായലടുത്തായതുകൊണ്ട്. ഈ ചെടിയൊക്കെ ഇറങ്ങുന്ന നിങ്ങൾക്ക് തന്നെ കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്റ്റഡി റൂം. വലുതായിട്ടൊന്നും ഇല്ല, ഞങ്ങളിവിടെ അല്ലല്ലോ പഠിക്കും. ഞാൻ കീബോർഡ് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം എന്നാലും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. സാരിഗമയാണ് ഞാൻ വായിക്കുന്നത്. അപ്പം ഞാൻ ഹാപ്പി ബർത്ത്ഡേ വായിച്ച് കാണിക്കാം. അപ്പം ഈ ഫാദറാണ് എന്നെ കീബോർഡ് പഠിപ്പിച്ചത്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ട് എനിക്ക് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവൾ എന്നെ കണ്ട് കുറച്ച് പഠിച്ചിട്ടുണ്ട്. അവൾ സാരിഗമ ഇപ്പോൾ വായിച്ച് കാണിക്കും. അപ്പോൾ അവൾ ഹാപ്പി ബർത്ത്ഡേ കുറച്ച് പഠിച്ചിട്ടുണ്ട്, ഒന്നോ രണ്ടോ ലൈൻ മാത്രം. നിങ്ങൾക്ക് ഈ മരത്തിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് റാവിസിലുള്ളൊരു മരമാണ്. ഈ കാ ഒരു വർഷം കഴിയുമ്പോൾ തറ വന്നു ടൊപ്പ് നാഗപ്പൂ എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ അവളിവിടെ നിന്ന് കസ്റ്റേർഡ് ആപ്പിൾ തിന്നുവാണ്. തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. ഇത് വേറൊരു സംഭവമാണ്. ഞങ്ങളുടെ അമ്മച്ചമ്മായ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദാണ്ടെ ഇതാണ് അമ്മച്ചി. ഒരു ഹായ് കാണിക്ക്.
ഹായ്.
ഞങ്ങളുടെ പപ്പ ഒരു ഹായ് കാണിക്കും.
ഹായ്.
പല അപ്പ ഭയങ്കര ഇഷ്ടമാണ്, എപ്പം കിട്ടിയാലും അവിടെ ഇരുന്ന് അങ്ങ് തിന്നും. അപ്പം ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ ഞങ്ങൾ വന്നു. ഇപ്പം ഇവിടെ എത്തി, ഞങ്ങളുടെ പപ്പായുടെ വീട്ടിലെത്തി. ഇത് ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ബെൽ ബട്ടൺ കാണും. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.